AjithaNair Variety Vlogs എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് നമ്മുടെ പാചക വിശേഷങ്ങളുണ്ട് കേട്ടോ. കുറച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്ന രീതിയിലൊന്നുമില്ല, കുറച്ച് പാചക വിശേഷങ്ങൾ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല കളർ കിട്ടാനും മുഖത്തുള്ള ഏത് പാടുകളാണേലും മാറാനുള്ള ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരാം. അത് ഞാൻ പറയുന്ന രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് നിറവും കിട്ടും. നമ്മുടെ മുഖത്തുള്ള ഏത് തരം പാടുകളാണേലും അതൊക്കെ പെട്ടെന്ന് മാഞ്ഞു കിട്ടാനുമായിട്ടുള്ള നല്ല അടിപൊളി പാക്കാണ്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ നമ്മുടെ രാവിലത്തെ കാപ്പുടിയൊക്കെ കഴിഞ്ഞ കേട്ടോ. ഇന്ന് ഞങ്ങൾക്ക് ഗോതമ്പ് നുറുക്ക് ഉപ്പുമാവായിരുന്നു. അപ്പൊ ആരോ പറഞ്ഞു ഗോതമ്പ് നുറുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു തരണേന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ പിടിക്കാനായിട്ട് വിട്ടുപോയി കേട്ടോ, സോറി കൂട്ടുകാരെ. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് അടുക്കള കയറി ഒരുപാട് താമസിച്ചാ ഇപ്പൊ മണി 12:30 ഇപ്പൊ ഇവിടെ നാത്തൂവിന്റെ ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു, ഒരുപാട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അടുത്താ താമസിക്കുന്നത്. അപ്പൊ നമ്മള് വർത്താനം പറഞ്ഞിരുന്ന അങ്ങ് സമയം പോയത് അറിഞ്ഞില്ലെന്നേ. ഇപ്പൊ 12:30 സമയം നോക്കിയപ്പോഴത്തേക്കും. പിന്നെ ഞാന് അപ്പൊ നമുക്കിന്ന് ചിക്കൻ, അപ്പൊ ചിക്കൻ രാവിലെ വാങ്ങിച്ചോണ്ട് വന്നായിരുന്നു. അപ്പൊ ഞാനതെല്ലാം കഴുകി വൃത്തിയാക്കിയൊക്കെ വെച്ചിട്ട് സബോളയൊക്കെ അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത്രയ്ക്കൊരു സമാധാനം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കുളിച്ചും കഴിഞ്ഞായിരുന്നു, അപ്പൊ കുഴപ്പമില്ലായിരുന്നല്ലോ. പിന്നെ പെട്ടെന്ന് ഇത് ചെയ്താൽ മതിയല്ലോ എന്ന് ഓർത്തു. അപ്പൊ നമുക്ക് ഇന്ന് ചിക്കൻ കറി എനിക്ക് വേണ്ട കേട്ടോ. എനിക്കിവിടെ പുളിശ്ശേരിയും പിന്നെന്തുവാ മെഴുക്കോരട്ടിയും അച്ചാറും ഒക്കെ ഉണ്ട്. പിന്നെ അങ്ങനെ അങ്ങ് പോട്ടെ. ഇപ്പൊ രവിചേട്ടൻ പറഞ്ഞു ഒരുപാട് നാളായല്ലോ നമ്മൾ ചിക്കൻ വാങ്ങി, പിള്ളേര് വരുമ്പോ എപ്പോഴും വാങ്ങി, പിള്ളേരില്ലാത്തതുകൊണ്ട് നമ്മള് പിന്നെ അതിനകത്തൊരു മടി കാണിച്ചതാ. പിന്നെ പറഞ്ഞു നമുക്കെന്നാ ചിക്കൻ വാങ്ങിക്കാന്ന് പറഞ്ഞു. അപ്പൊ അതൊരു കറി വെക്കാനായിട്ട് സബോളയൊക്കെ ഇതാ വഴറ്റാനായിട്ട് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിനകത്തോട്ട് ശകലം ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഒന്ന് ആവി കയറി കഴിയുമ്പോഴത്തേക്ക് അതിനെ ഇട്ട് ഇങ്ങനെ ഏത് നേരം ഇളക്കിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ഓർത്ത്. അപ്പം ദാ അരി, ഇത് ഇന്നലത്തെ കുറച്ച് ചോറാട്ടോ. ഇന്ന് ഞാൻ കുറച്ച് ചോറ് വെച്ചു. ഇതിപ്പോ ശകലം ചോറേ ഉള്ളൂ, ഇത് കളയാൻ പറ്റത്തില്ലല്ലോ, മിച്ചം വന്ന ചോറ്. അതിനെ ഒന്ന് തിളപ്പിച്ചൂറ്റാൻ വേണ്ടിയിട്ട് കലത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ചിക്കൻ ഫ്രൈ ആട്ടോ. അപ്പൊ ഞാൻ കുഞ്ഞു കുഞ്ഞായിട്ട് കഷ്ണിച്ചെടുത്തിട്ട് അങ്ങനെ ഇന്ന് ഫ്രൈ ചെയ്യാന്ന് വെച്ചു. എന്നും ഒരുവിധം വലിയ കഷ്ണമായിട്ട് എടുക്കുന്നത്, ഇന്നിപ്പം ചെറിയ കഷ്ണമായിട്ട് എടുത്തിട്ട് ഫ്രൈ ചെയ്യാന്ന് വെച്ചു. പിന്നെ നമുക്ക് ദാ ലോകത്തുള്ള പച്ചക്കറികളെല്ലാം കൂടിയിട്ടിട്ടുള്ള ഒരു മെഴുക്കോരട്ടി, പിന്നെ പുളിശ്ശേരി, പപ്പടമൊക്കെ ഉണ്ട്, തൈരുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കറികളൊക്കെ. അപ്പം എന്താ വിറക്കാനുള്ളത് ഇട്ട്, പിന്നെ ഇതാ കറി വെക്കാനുള്ളത് ഇതാ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ സബോളയൊക്കെ വഴന്നിട്ടൊക്കെ കറി വെക്കാനോ ഓർത്താ റോസ്റ്റായിട്ടല്ല എടുക്കുന്നത്, കറിയായിട്ട് എടുക്കുന്നത്. കറിയായിട്ട് എടുത്തു കഴിഞ്ഞാൽ വൈകിട്ട് ദേവച്ചേട്ടന് ചപ്പാത്തിക്കും കൂടെ കൊടുക്കാലോ എന്നോർത്ത് ഭയങ്കര കണക്കൂട്ടലല്ലേ നമ്മുടെ. അപ്പൊ നമുക്ക് നമ്മുടെ പിന്നെ ഒരാളുടെ പ്രശ്നമല്ലേ ഉള്ളൂ, അതൊക്കെ പോട്ടെ, എന്തെങ്കിലുമൊക്കെ കൂട്ടി കഴിക്കാന്നേ അത്രേ ഉള്ളൂ. എന്നിട്ട് ഇവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സമാധാനം കിട്ടുമല്ലോ. അപ്പൊ ഞാൻ ഇതൊന്നൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ട് അടുത്ത പരിപാടിയിലോട്ട് കടക്കാം. അപ്പൊ എന്താ നമ്മുടെ അരി തിളച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ അതൊന്ന് വാർക്കട്ടെ. അത് വാർത്തങ്ങോട്ടിട്ടിട്ട് മെഴുക്കുവരട്ടി അങ്ങോട്ട് വെക്കാലോ. 3 സ്റ്റൗ കൂടെ കത്തിച്ച്, 3 സ്റ്റൗ അല്ല 3 ബർണറൂടെ കത്തിച്ച് വെക്കുകയാണ്. താമസിച്ച് നമ്മുടെ ജോലി ചെയ്യാൻ കയറിയാലുള്ള കാണിക്കുന്ന പരിപാടി ഞാനിങ്ങനെയാണ് കാണിക്കുന്നത്. അപ്പൊ എന്നെ പോലത്തെ കൂട്ടുകാരും ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പൊ ഞാൻ ചിക്കൻ കറിയൊക്കെ വെച്ച്, ചിക്കൻ കറിയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ഞാൻ വിശദമായിട്ടൊന്നും കാണിക്കുന്നൊന്നുമില്ല. അപ്പൊ ഞാൻ ഇതിന്റെ പരിപാടിയിലേക്ക് പോട്ടെ. ഇനിയും ഞാനിങ്ങനെ നിങ്ങളോട് സംസാരിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ മിക്കവാറും ഇന്ന് ഉച്ചക്കത്തെ ഊണ് 4 മണിയാവും. അത് 4 മണിയൊന്നും ആകത്തില്ല കേട്ടോ. ഞാൻ ഇപ്പം നൊടിയിടയ്ക്കുള്ളിൽ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇതൊന്ന് പെട്ടെന്ന് ചെയ്യട്ടെ കേട്ടോ. അപ്പോളേ കറക്റ്റ് 1 മണി ആയതേ ഉള്ളൂ. അപ്പോഴേക്ക് എന്റെ ജോലി കഴിഞ്ഞ് കണ്ടാ 12 മണിക്ക് കയറി മണിക്കല്ലേ നമ്മളെല്ലാരും, ഞാൻ മാത്രല്ല കേട്ടോ. അപ്പൊ എന്താ നമ്മുടെ ചിക്കൻ കറിയൊക്കെ റെഡിയായി. ഇനി ഒരു ശകലം കൂടെ കേട്ടോ, വേണ്ട പറ്റിയില്ലേലും കുഴപ്പമൊന്നുമില്ല, എന്നാലും ഒരു ശകലം കൂടി ഇരുന്നോട്ടെ. പിന്നെ അപ്പൊ നമ്മുടെ ഒരു മെഴുക്കുവരട്ടി റെഡിയായി. പിന്നെ ചിക്കൻ ഫ്രൈ ദാ ഈ പരുവത്തിലൊക്കെ ഞാൻ ആക്കി എടുത്തിട്ടുണ്ട്. കൊതി വരുന്നില്ലേ? ഉണ്ടോ? ആർക്കെങ്കിലും വരുന്നുണ്ടോ? ഉണ്ടെങ്കിൽ തരാം കേട്ടോ, പാഴ്സൽ അയച്ചേക്കാമേ. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഞങ്ങളുടെ വീട്ടിലും ഉണ്ടാക്കും, എല്ലാവരുടെ വീട്ടിലും ഉണ്ടാക്കും കേട്ടോ. ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീറ്റി പരിപാടിയാണ്. അപ്പൊ എല്ലാവരും ഉണ്ടോ? 1 മണി ആയതേ ഉള്ളൂ, ആരും ഉണ്ടൊന്നും കാണത്തൊന്നും ഇല്ല. അപ്പൊ ഞങ്ങൾ ഊണൊക്കെ കഴിക്കട്ടെ കേട്ടോ. നമ്മുടെ ഫേസില് ഈ നമ്മൾ വെയിലത്തൊക്കെ പോയിട്ടൊക്കെ വരുമ്പോഴത്തേക്കും നമ്മുടെ മുഖം അങ്ങ് കരുവാളിച്ചങ്ങ് പോകും അല്ലേ? അപ്പൊ നമുക്ക് എത്ര നല്ല കളറുള്ളവരാണെങ്കിലും നമ്മൾ വെയിലത്ത് അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേക്കും ഭയങ്കര വെളുത്തവരാണെങ്കിൽ നമ്മൾ അങ്ങ് തിരിച്ച് കയറി വരുമ്പോഴത്തേക്കും ഭയങ്കര ഡാർക്കായി പോകും അല്ലേ? നമ്മൾ തന്നെ കണ്ണാടി വന്ന് നോക്കിയിട്ട് അയ്യോ ഞാൻ ഇത്രയും ഡാർക്കായി പോയോ, ഈ കരിവാളിച്ചോ എന്റെ മുഖം എന്നൊക്കെ പറഞ്ഞ് ഇനി ആരും സങ്കടപ്പെടേണ്ട കാര്യമില്ല. അപ്പൊ നല്ല ഈ കരിവാളിപ്പ് മാറാനും മുഖത്തുള്ള ഏത് തരം പാടുകളാണേലും അത് മാറാനുമുള്ള കാര്യമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അപ്പൊ കരിവാളിപ്പ് മാറാനായിട്ട് ഞാൻ എപ്പോഴും പറയും, തൈരെടുത്തിട്ട് വെളിയിൽ നിന്ന് വരുമ്പം തൈരെടുത്തിട്ട് ഫേസിലോട്ട് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കരിവാളിപ്പ് മാറും എന്ന് പറയും. വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ഇത് പെട്ടെന്ന് തന്നെ മാറുന്ന ഒരു കാര്യമാണ്. കരിവാളിപ്പിനും പാടുകൾക്കും എന്നാ നമ്മുടെ കരിമംഗല്യത്തിനും ഒക്കെ നല്ലതാണ് ഈ പറയുന്ന രണ്ട് പായ്ക്കും. ആദ്യം ഞാൻ പറയാൻ പോകുന്നത്, ഒന്നാമത്തെ കാര്യം ശ്രദ്ധിച്ച് കേൾക്കുക. കുറച്ച് പച്ച പാലെടുക്കുക. കുറച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചെറിയ ഗ്ലാസ് ഇല്ലേ, ആ ചെറിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പാല്, ഒരു ഗ്ലാസ് പാല് വേണ്ട കേട്ടോ, കുറച്ച് ഒരു മുക്കാലൊക്കെ എടുത്താൽ മതി. മുക്കാൽ ഗ്ലാസ് പാലെടുക്കുക. അതിനെ ഒരു ചെറിയൊരു പാനിലേക്ക് ഒഴിക്കുക. ഒഴിച്ചിട്ട് അത് നന്നായിട്ട് തിളയ്ക്കുക. തിളച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രം പറയുന്ന കാര്യം ചെയ്യുക. നന്നായിട്ട് പാല് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാവോ? അതിലേക്ക് നമ്മുടെ ഇൻസ്റ്റന്റ് കോഫി പൗഡർ ഇട്ട് കൊടുക്കുക. എല്ലാം കുറേശ്ശെ കുറേശ്ശെ എടുത്താൽ മതി കേട്ടോ. മുക്കാൽ ഗ്ലാസ് പാലാകുമ്പോഴത്തേക്കും 2 രൂപയുടെ പാക്കറ്റില്ലേ കാപ്പിപ്പൊടി, അതപ്പോൾ ഒരു 2 പാക്കറ്റ് ഇട്ടു. പാല് നല്ലതായിട്ട് തിളയ്ക്കണം. എന്നിട്ട് ഇത് മുക്കാൽ ഗ്ലാസ് പാലെന്ന് പറയുമ്പോൾ ചെറിയ ഗ്ലാസ്സിനാണേ, മുട്ട ഗ്ലാസ്സിനൊന്നും എടുത്തൊഴിച്ചേക്കല്ലേ. മുക്കാൽ കപ്പ് പാല് ചെറിയ ഗ്ലാസ്സിന് മുക്കാൽ ഗ്ലാസ് എടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അതിനകത്തോട്ട് 2 ബ്രൂവിന്റെ പാക്കറ്റ് പൊട്ടിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇളക്കി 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 ആ പാലങ്ങ് പറ്റിയിട്ട് ഇതൊന്ന് കുറുകി വരുമ്പോഴത്തേക്കും അതവിടെ മാറ്റി വെക്കുക. അത് തണുത്ത് കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ ക്യാരറ്റിന്റെ ഓയിലില്ലേ, ക്യാരറ്റിന്റെ ഓയിൽ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ ഫേസിലേക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു 10-15 മിനിറ്റ് വെക്കുക. അതിനുശേഷം അതൊന്ന് കഴുകിക്കളയുക. നമ്മുടെ കരിവാളിപ്പ് എവിടെ പോയി, ഞാനാണോ വെയിലത്ത് പോയിട്ട് വന്നേന്ന് അത്ഭുതപ്പെട്ടു പോകും. അതുപോലത്തെ ഇതായിട്ട് കിട്ടും നമ്മുടെ ഫേസ്. അതുപോലെ നമ്മൾ ദിവസം ചെയ്യുന്നത് മൂലം നമ്മുടെ ഫേസിലുള്ള കരിമങ്ങല്യം പോലത്തെ പാടുകളാണെങ്കിലും അല്ലാണ്ടുള്ള ചെറിയ ചെറിയ കുത്തുകളൊക്കെ ആണെങ്കിലും അതെല്ലാം മാറിക്കിട്ടാനായിട്ടുള്ള നല്ല അടിപൊളി പായ്ക്കാണിത്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉലുവയാണ് എടുക്കേണ്ടത്. ഉലുവ എടുക്കുക. ഉലുവ നന്നായിട്ട് നമ്മൾ നന്നായിട്ട് കഴുകിയിട്ട് ഉലുവയെ ഉണക്കിയെടുക്കുക. ഉണക്കിയിട്ട് വേണം ഇത് പൊടിച്ചെടുക്കാൻ. നന്നായിട്ട് പൊടിക്കുക. ഈ ഉലുവ എന്ന് പറയുമ്പോൾ നമ്മുടെ മിക്സിയിലൊക്കെ ഇട്ട് പൊടിക്കുമ്പോൾ ചിലപ്പം തരിതരിപ്പ് കാണും. അങ്ങനെ തരിതരിപ്പ് വരുന്നത് എങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിനു മുന്നേ നമ്മൾ ഇത് മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചു കഴിയുമ്പോഴത്തേക്കും മിക്സിയുടെ അടപ്പിൽ ഇങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കും ഉലുവയുടെ പൊടികൾ. ആ പൊടി എടുത്തു കഴിഞ്ഞാൽ നല്ല നൈസായിട്ടുള്ള പൊടിയാണ് കിട്ടുന്നത്. ഇപ്പം ആ പൊടി എടുക്കുക. ഇപ്പം മറ്റേ കാര്യം ഞാൻ പിന്നെ പറയാം, തരിതരിപ്പുള്ള പൊടിയുടെ കാര്യം. ഈ നൈസായിട്ടുള്ള പൊടിയെ ഒരു ബൗളിലേക്ക് എടുക്കുക. അതിനകത്തായിട്ട് കുറച്ച് പാലൊഴിച്ചു കൊടുക്കുക. മുഖത്ത് തേക്കാവുന്ന പരുവത്തിൽ പാലൊഴിക്കുക, ഒരുപാടെടുത്ത് ഒഴിക്കരുത്. ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. 15-20 മിനിറ്റ് നേരം വെച്ചുകൊണ്ടിരിക്കുക, കഴുകിക്കളയുക. ഇത് ദിവസവും ചെയ്യുക. നിങ്ങളുടെ മുഖത്ത് എന്തെങ്കിലും പാടുകളൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടും. 2 ദിവസം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ 2 പാക്കിലും 2 ദിവസം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് നന്നായിട്ട് കിട്ടിയിരിക്കും. മനസ്സിലായല്ലോ? ഇനി ആ ഉലുവ തരിതരിയായിട്ട് വന്നാലത്തെ കാര്യം ഞാൻ പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അല്ലെങ്കിൽ പാലിൽ അതൊന്നിട്ട് കുതിർത്ത് വെക്കുക. ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് അത് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുത്ത് നോക്കിക്കേ, നല്ല സൂപ്പറായിട്ട് കിട്ടും. തരിതരിപ്പ് വരത്തില്ല. തരിതരിപ്പ് വന്നാൽ നമ്മൾ ഇടുമ്പോഴത്തേക്ക് ഒരുമാതിരി ഇതാ ഇങ്ങനെ എന്താ പറയുന്നത്, ഒരു പൊഴിഞ്ഞു പൊഴിഞ്ഞു പോകത്തില്ലേ, അതുപോലെ വരും. അതുകൊണ്ട് തരിതരിപ്പ് വരാനായിട്ട് പാടില്ല. ഈ 2 പായ്ക്കും അടിപൊളി പായ്ക്കാണ്, നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പം ഇത് എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ഇടണം. അത്രയ്ക്ക് നല്ല പാക്കാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.